നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കൂടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തേഴ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തേഴ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാറ്റക്സിന് നൂറ്റിപ്പത്ത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ബാക്കി വിലയെല്ലാം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ മുപ്പത്തിയാറ് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ എൺപത്തി മൂന്ന് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയെട്ട് രൂപ നാൽപ്പത്തി മൂന്ന് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ അറുപത്തിയാറ് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ അൻപത്തിയൊന്ന് പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് കിൻഡലിന് എഴുപത്തിനാല് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വിലയിലും കിൻഡലിന് എഴുപത്തിമൂന്ന് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ആ, ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു കിൻഡലിന് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന്ന ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരം രൂപ മുതൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തിയെട്ട് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എഴുന്നൂറ് രൂപ. ഒരു ലിറ്റർ പാലിന്റെ വില അൻപത്തി മൂന്ന് രൂപ അൻപത് പൈസ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തെട്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒൻപത് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ പതിനാറായിരത്തി തൊള്ളായിരം രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ മുതൽ. ഇതാണ് ഇന്നത്തെ ആ, കേരളത്തിലെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം ഇന്ന് ഒരു പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, എട്ട് ഗ്രാം ഒരു പവന് അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് സ്വർണത്തിന്റെ വില.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.